Gallery furniture and appliances, Sania തിയേറ്ററിന് എതിർവശം, എരമല്ലൂർ. Our sister concern, Grand Furniture Mart, Eramallur, Grand Galaxy, Thuravoor.
സത്യസന്ധതയുടെ പര്യായമായി മാറിയ ഹരിതകർമ്മ സേനയിലെ വീട്ടമ്മമാരെ കൊച്ചി രൂപത ബിസിസിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. കുമ്പളങ്ങി പഞ്ചായത്തിലെ ഹരിതകർമ്മസേനയിലെ രണ്ട് വീട്ടമ്മമാരെയാണ് ആദരിച്ചത്. കൊച്ചി രൂപത കുടുംബ യൂണിറ്റ് ശുശ്രൂഷ സമിതിയുടെ നേതൃത്വത്തിലാണ് ഹരിതകർമ്മസേനയിലെ ജെസ്സി വർഗീസ്, റീന ബിജു എന്നിവരെ ആദരിച്ചത്. വീടുകളിലെ അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനിടെയാണ് 5 ലക്ഷം രൂപയുടെ ഡയമണ്ടുകൾ പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ നിലയിൽ ഇവർക്ക് ലഭിച്ചത്. ഉടനെ വാർഡ് മെമ്പർ ലില്ലി റാഫേലിനെ വിവരമറിയിക്കുകയും ഉടമയെ കണ്ടെത്തി 5 ലക്ഷം രൂപ വിലമതിക്കുന്ന ഡയമണ്ടുകൾ തിരികെ നൽകിയാണ് നിർധന കുടുംബത്തിലെ വീട്ടമ്മമാർ ജനഹൃദയങ്ങളിൽ ഇടം കണ്ടെത്തിയത്. കൊച്ചി രൂപത ആസ്ഥാനമായ ഇടക്കൊച്ചി ആൽഫ പാസ്റ്ററൽ സെന്ററിൽ നടന്ന ചടങ്ങിൽ രൂപത ബിസിസി ഡയറക്ടർ ഫാദർ ബെന്നി തൊപ്പിപ്പറമ്പിൽ, ഫാദർ ജോയ്സ് ചെറുതയിൽ എന്നിവർ ചേർന്ന് ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ആദരവ് നൽകി. ബിസിസി കൊച്ചി രൂപത കൺവീനർ പോൾ ബെന്നി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പീറ്റർ പി ജോർജ്, ഖജാൻജി മാർഗരറ്റ് ലോറൻസ്, ജോ ആലത്തുങ്കൽ, ഫൊറോന കൺവീനർമാരായ ഫെലിക്സ് കാട്ടിശ്ശേരി, ആൽബി ഗോൺസാൽവസ്, ടോമി അർത്തുങ്കൽ, ജസ്റ്റിൻ മുല്ലപ്പറമ്പിൽ, ഷെയ്നി ബോണിഫസ് എന്നിവർ സംസാരിച്ചു. News bureau, Edakochi.